മലയാളം മിനിസ്ക്രീനിലെ സൂപ്പർ ഹിറ്റ് ദമ്പതികൾ ജീവിതത്തിലും ഒരുമിച്ചിരിക്കുകയാണ്. സീരിയൽ നടി അമ്പിളി ദേവിയും നടൻ ജയൻ ആദിത്യനുമാണ് വിവാഹിതരായത്. ഫ്ലവേഴ്സ് ചാനലിലെ സീത സീരിയലിൽ ഭാര്യ ഭർത്താക്കന്മാരായി വേഷമിടുന്ന താരങ്ങളുടെ കല്യാണം കൊല്ലം കൊറ്റംകുളങ്ങര അമ്പലത്തിൽ വെച്ചാണ് നടന്നത്. അനശ്വര നടൻ ജയന്റെ സഹോദരന്റെ മകനാണ് ആദിത്യൻ. ജൂനിയർ ജയൻ എന്ന പേരിലാണ് ആദിത്യൻ അറിയപ്പെടുന്നത്. പ്രമുഖ നടിയും നർത്തകിയുമായ അമ്പിളി ദേവിയെയാണ് ആദിത്യൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ഇന്ന് രാവിലെ കൊല്ലം കൊറ്റംകുളങ്ങര ദേവി ക്ഷേത്രത്തിലാണ് ഇരുവരും വിവാഹിതരായത്. മിനിസ്ക്രീനിൽ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള രണ്ട് താരങ്ങളാണ് ആദിത്യൻ ജയനും അമ്പിളി ദേവിയും. ജയന്റെ സഹോദരന്റെ മകനായ ആദിത്യൻ മികച്ച കഥാപാത്രങ്ങളിൽ തിളങ്ങി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഒരു നടനാണ്. നർത്തകിയും കലാതിലകവുമായ അമ്പിളി ദേവി ബാലതാരമായി സിനിമയിലെത്തിയ നടിയാണ്. പിന്നീട് ഒട്ടേറെ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ സിനിമയിലും സീരിയലിലും താരം അവതരിപ്പിച്ചിട്ടുണ്ട്. സീരിയൽ കഥകളെ വെല്ലുന്ന രീതിയിൽ പ്രേക്ഷകരെയും സഹപ്രവർത്തകരെയും അമ്പരപ്പിച്ചിട്ടും ഞെട്ടിച്ചിട്ടുമാണ് നടൻ ആദിത്യനും അമ്പിളി ദേവിയും വിവാഹിതരായെന്ന വാർത്തകൾ പുറത്തു വന്നത്. സീത സീരിയലിൽ ഒന്നിച്ചഭിനയിക്കുന്ന ഇവർ സീരിയലിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് വേഷമിടുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് സീരിയലിൽ ഇരുവരും വിവാഹിതരായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിലും ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. ഇത് എല്ലാവരെയും അമ്പരപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. വിവാഹമോചിതരായ അമ്പിളി ദേവിക്ക് മകനുണ്ട്. ഛായാഗ്രാഹകൻ ലോവലാണ് അമ്പിളി ദേവിയുടെ മുൻ ഭർത്താവ്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു അമ്പിളി ലോവലിനെ വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ ഏഴ് വയസ്സുള്ള ഒരു മകനുമുണ്ട്.